അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് ഒന്നാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സൃഷ്ടിച്ചവനായ താങ്കളുടെ രക്ഷിതാവിൻ്റെ നാമത്തിൽ താങ്കൾ വായിക്കുക. ഇഖ്റ താങ്കൾ വായിക്കുക, ബിസ്മി പേരുകൊണ്ട്, നാമത്തിൽ, റബ്ബിക്ക താങ്കളുടെ നാഥൻ്റെ, അല്ലദീ ഖലഖ് സൃഷ്ടിച്ചവനായ. വിശുദ്ധ Quran അവതരണം ആരംഭിച്ച ആദ്യ ആയത്താണ് ഇത്. ഇഖ്റ തുടക്കം തന്നെ വായിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ്. എങ്ങനെ വായിക്കണം? അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കണം. ഏത് അള്ളാഹുവിൻ്റെ? സ്രഷ്ടാവായ, സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ. വായനക്ക് കൽപ്പിച്ചിരിക്കുന്നു. ഏത് പേരിൽ വായിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നു. ഏത് പേരിലാണോ വായിക്കേണ്ടത് ആ റബ്ബിൻ്റെ സവിശേഷതയും വിശദീകരിച്ചിരിക്കുന്നു. വായന മനുഷ്യന് അറിവിൻ്റെ ചക്രവാളങ്ങളെ തുറന്നു കൊടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വായനയിലൂടെയാണ് മനുഷ്യൻ പുതിയ അറിവുകൾ നേടുന്നതും വിജ്ഞാനത്തിൻ്റെ ചക്രവാളങ്ങൾ വെട്ടിപ്പിടിക്കുന്നതും. വായന ഇല്ലാതായാൽ മനുഷ്യൻ ഇല്ലാതായി. 30-ാം വയസ്സിൽ ആ മനുഷ്യൻ മരിച്ചു, 60-ാമത്തെ വയസ്സിൽ അയാളെ ഖബറടക്കിയെന്ന് പറയാറുണ്ട്. അഥവാ 30 വയസ്സ് വരെ വായിക്കുന്ന ശീലമുണ്ടായിരുന്നു, പിന്നെയും ജീവിച്ച 30 വർഷം ആ ശീലം ഒഴിവാക്കി. മരിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ് വായനയില്ലാത്ത ജീവിതം എന്നാണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വിശുദ്ധ Quran ആദ്യമായി ആഹ്വാനം ചെയ്തത് വായിക്കാനാണ്. ഏതൊരു സമൂഹത്തിലാണ് അത് പറയുന്നത് എന്നതുകൂടി വളരെ പ്രധാനമാണ്. എന്തൊരു കാര്യവും അതിൻ്റെ കോണ്ടെക്സ്റ്റ്, സന്ദർഭം നോക്കിക്കൊണ്ട് വേണം മനസ്സിലാക്കാൻ, വിലയിരുത്താൻ. അന്നത്തെ അറേബ്യ എഴുത്തും വായനയും ഉള്ള ആളുകൾ വളരെ അപൂർവമായി മാത്രം ഉണ്ടായിരുന്ന അറേബ്യയാണ്. ഞങ്ങൾ നിരക്ഷരരാണ് എന്ന് സ്വയം പറയുന്നതിൽ ഒരു അപമാനവും മാനക്കേടും കാണാതിരുന്നൊരു സമൂഹമാണ് അന്നത്തെ അറബികൾ. വായന അറിയുന്ന അപൂർവം ആളുകൾ മാത്രമുള്ള ഒരു സമൂഹത്തിൽ അവർക്ക് സാർവത്രികമായി പരിചയമില്ലാത്ത, ശീലിച്ചിട്ടില്ലാത്ത ഒന്നിനെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ വായിക്കണം, രക്ഷിതാവിൻ്റെ നാമത്തിൽ വായിക്കണം. രക്ഷിതാവാണ് അള്ളാഹു. രക്ഷിക്കുന്ന, പരിപാലിക്കുന്ന, എല്ലാം നൽകുന്ന അള്ളാഹുവിൻ്റെ നാമത്തിലാണ് വായിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ നാമത്തിൽ വായിക്കാൻ എന്തെല്ലാം പറ്റുമോ അതാണ് വായനയ്ക്ക് വിധേയമാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്ത് റബ്ബിക, താങ്കളുടെ നാഥൻ്റെ നാമത്തിൽ എന്ന് പറഞ്ഞിരിക്കുന്നു. റസൂലിലേക്ക് ചേർത്ത് പറഞ്ഞത് റസൂലിൻ്റെ മഹത്വത്തെ കുറിക്കാനാണ്. സൃഷ്ടാവായ റബ്ബിൻ്റെ എന്നാണ് പിന്നീട് പറയുന്നത്. എന്തുകൊണ്ട് അവൻ റബ്ബായി, രക്ഷിതാവായി എന്നതിൻ്റെ ഉത്തരം അവനാണ് സൃഷ്ടിച്ചത്, സൃഷ്ടിച്ചവനാണ് റബ്ബാകാനുള്ള യോഗ്യൻ എന്നതാണ്. അപ്പോൾ വായിക്കേണ്ടത് സൃഷ്ടികർത്താവായ അള്ളാഹുവിൻ്റെ നാമത്തിലാണ്. സർവ്വലോകങ്ങളെയും സൃഷ്ടിച്ച, നാഥന്റെ നാമത്തിൽ ഈ വേദഗ്രന്ഥം താങ്കൾ ജനങ്ങളെ വായിച്ചു കേൾപ്പിക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം, അവരെ വായനയിലേക്ക് പ്രേരിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ വായനയിലൂടെ അറിവിലൂടെ അവർ നാഥനെ കൃത്യമായി അറിയണം, കണ്ടെത്തണം, അംഗീകരിക്കണം. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വായിക്കാൻ ആവശ്യപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ ലിഖിത രൂപത്തിൽ, ഫലക രൂപത്തിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം, അത് വായിക്കാൻ പറഞ്ഞതായിരിക്കാം. മാ അനബി ഖാരി, ഞാൻ വായന അറിയുന്നവനല്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹി സ്വലാം വല്ലാതെ ചേർത്ത് പിടിക്കുകയും അദ്ദേഹത്തിന് വളരെ ജഹ്ദ്, പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുകയും ചെയ്തു. ഇത് 3 തവണ ആവർത്തിക്കപ്പെടുകയും പിന്നീട് ഈ സൂക്തം മുതൽ ജിബ്രീൽ അലൈഹി സ്വലാം ഓതിക്കൊടുക്കുകയും ചെയ്തു. 5 സൂക്തങ്ങൾ. അതിലൊന്നാമത്തെ സൂക്തമാണ് ഇത്.
ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ 3 അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
خاء خاء ذال ذال قاف قاف.
ഇഖ്റ ഖ് എന്ന് വ്യക്തമാക്കി പറയണം. ഖാഫ്, ത്വാ, ബാ, ജീം, ദാല് ഈ അക്ഷരങ്ങൾക്ക് മുകളിൽ സുക്കൂൻ വരുമ്പോൾ വ്യക്തമായി കേൾക്കത്തക്ക വിധം ഉച്ചരിക്കണം. ഖലഖ് നിർത്തുമ്പോഴും അതുപോലെ തന്നെ വേണം. ഖലഖ് എന്ന് പറയരുത്, ഖലഖ് എന്ന് പറയണം.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
اقرأ باسم ربك الذي خلق.
اقرأ باسم ربك الذي خلق.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാർ.